തന്റെ ഭർത്താവിന്റെ മരണശേഷം ഒരു ഭാര്യ തന്റെ ജീവിതത്തെ റിവൈൻഡ് ചെയ്യുകയാണ്. പെങ്ങളെ, 40 വയസ്സ് കഴിഞ്ഞവളെ, 50 കഴിഞ്ഞവളെ, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ ഒരു നിമിഷത്തെ പറയാൻ കഴിയുമോ? ശണ്ടകൾ, വഴക്കുകൾ, മത്സരങ്ങൾ, ശാപങ്ങൾ, ഇറങ്ങിപ്പോക്കുകൾ, എങ്ങനെയാണ് റബ്ബ് നൽകിയ ജീവിതത്തെ നമ്മൾ കളഞ്ഞത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഇങ്ങനെയൊക്കെയാണെങ്കിലും മനസ്സിൽ കുറിച്ചിട്ടോളൂ, അഹമ്മദ് കബീറിന്റെ ഈ വാക്ക് കുറിച്ചിട്ടോളൂ പെങ്ങളെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും വഫാത്താകുന്ന നേരത്ത് ഞാൻ എന്റെ ഭർത്താവായ നബി തങ്ങളുടെ മുഖമൊന്ന് കണ്ടിട്ടേയില്ല. എന്റെ ഹബീബായ നബി തങ്ങളുടെ മുഖം നേരെ ചൊവ്വയൊന്ന് കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല. കൂട്ടുകാരികൾ ചോദിച്ച ആയിഷ ബീവിയെ മടിയിൽ തലവച്ച് കൈവരളിൽ പിടിച്ച് പല്ല് തേച്ച് കൊടുത്ത് സലാം പറഞ്ഞ് ചേർത്ത് പിടിച്ച് മരിച്ചിട്ട് മുഖം